Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനും അനിയത്തിയും അനിയത്തിൻ്റെ മോളും അനൂസും ആണ് കേട്ടോ ഉള്ളത്. നമ്മളിപ്പോൾ കൊടുവള്ളിയാണുള്ളത്. അപ്പോൾ അനിയത്തിക്ക് പെരുന്നാളിലേക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കൊടുവള്ളി കിയോന എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വീട്ടിലെത്തിയപ്പോൾ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് മാറ്റിയിട്ട് വേറെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു കാര്യത്തിന് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാനിമോന് വീട്ടിലാണുള്ളത്, അസ്മൽ കാക്കൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഷോപ്പിലേക്ക് പോവുകയാണ്. കിയോനയാണ് കേട്ടോ കൊടുവള്ളി. ഈ ഷോപ്പിൻ്റെ പേര് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലോണം കളക്ഷനുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ തള്ളിമറിക്കുകയാണെന്ന് പറയണ്ട, ഇവിടെ വന്ന് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷേ വേറൊരു കാര്യം പറയുക, മറ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ ഞാൻ പോയിട്ടുള്ള മറ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ സാധനങ്ങളുടെയൊക്കെ. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഏത് രൂപത്തിലുള്ളത് ഡ്രസ്സ് വേണമെങ്കിലും നോക്കിയാലും കിട്ടുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. കാരണം പാർട്ടി വെയർ ആയാലും അല്ലാതെ ഡെയിലി യൂസിങ്ങിനുള്ളതായാലും കുട്ടികൾക്കുള്ളതായാലും എല്ലാം നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഒരു നെഗറ്റീവ് പറയാനില്ലാത്ത രീതിയിലുള്ള അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എല്ലാത്തിനും നല്ല റേറ്റും തോന്നിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അനിയത്തി അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ കൊടുത്തു. ഓരോന്നും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെയൊക്കെ പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ നല്ല സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. ആ ഒരു കൺഫ്യൂഷനിൽ തന്നെ ഒരു ഭാഗത്ത് ആദ്യം പാർട്ടി വെയർ അനിയത്തി നോക്കി, അപ്പോൾ അതൊന്നും റെഡിയായില്ല. പിന്നെ വേറൊരു ഭാഗത്ത് പോയിട്ട് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, വേറെ പല ഐറ്റംസ് നോക്കിയിട്ടുണ്ടായിരുന്നു, കോഡ് സെറ്റ് അതുപോലെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അനിയത്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് മാറ്റിയിട്ടുള്ളത്. മിഡിയും ഒരു ടോപ്പും ആയിരുന്നു. അത് ഞങ്ങളൊക്കെ ഇട്ടപ്പോൾ പർദ്ദ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അത്രക്കങ്ങോട്ട് പിടിച്ചില്ല. അതാണ് മാറ്റാനുള്ള കാരണം. പിന്നെ ബാക്കി പല ടൈപ്പ് ഡ്രസ്സുകളും നോക്കുന്നുണ്ടായിരുന്നു. ടോപ്പ് നോക്കിക്കഴിയുമ്പോൾ ഷാള് ശരിയല്ല എന്ന് പറയും, ഷാള് നോക്കിക്കഴിയുമ്പോൾ ടോപ്പ് ശരിയല്ല എന്ന് പറയും, അല്ലെങ്കിൽ പാൻറ്റ് റെഡിയായില്ല എന്ന് പറയും, അല്ലെങ്കിൽ ലൂസാന്ന് പറയും, അല്ലെങ്കിൽ സൈസിൽ വ്യത്യാസം പറയും. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി നോക്കുകയാണ്. പിന്നെ കൂടുതൽ നല്ല ഭംഗിയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ തന്നെയാണ് ഒന്നാമതായിട്ടുള്ളത്. അപ്പോൾ ശരിക്കൊരു 3500 രൂപൻ്റെ അടുത്തുള്ള സംഭവമായിരുന്നു നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ ചുരിദാർ എടുക്കുന്നതിനേക്കാളും നല്ലത് രണ്ടെണ്ണം എടുക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് നോക്കുകയാണ്. ഒന്ന് നോർമലായിട്ടൊരു ജീൻസിൻ്റെ ടോപ്പായിട്ടും പിന്നെ അതുപോലെ ഒരു ചുരിദാർ സെറ്റായിട്ടും അങ്ങനെ രണ്ട് ടൈപ്പാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വാങ്ങിക്കാനല്ലെങ്കിലും അതിനിടയ്ക്ക് ഞാനും പല ടൈപ്പ് ഡ്രസ്സുകളും നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഷോളിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ പല ഷോപ്പിലും കയറിയിട്ട് ഇന്ന ഷോളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ടൈപ്പില്ല, അല്ലെങ്കിൽ നമുക്ക് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കിട്ടില്ല, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള കിട്ടില്ല, പ്രിൻ്റ് ഉള്ളത് കിട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ കളറ് കിട്ടില്ല. അങ്ങനെയുള്ള പല വിഷയങ്ങളും ഞാൻ പ്രത്യേകിച്ച് ഷോള് വാങ്ങാൻ കയറുമ്പോൾ ഉണ്ടാവലുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളങ്ങനെ എടുക്കലാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഷോളുകൾ, അതുപോലെ വെറൈറ്റി ഷോളുകൾ എല്ലാം നമ്മൾ ഏതാണോ മനസ്സിൽ ഏത് ടൈപ്പാണോ വേണമെന്ന് കരുതുന്നത് ആ ഒരു ടൈപ്പ് ഷോളുകൾ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. ഇനി അതിൻ്റെ റേറ്റ് അത്ര വരുന്നത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും റേറ്റും തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 200-300 രൂപേൻ്റെ ഷോളൊക്കെ വാങ്ങുന്നതിൽ ഒരു 400 രൂപേൻ്റെ ഷോളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചുരിദാറിൻ്റെ ഒരുപാട് ടൈപ്പ് എടുത്തിട്ടുണ്ട്. നല്ല സർവീസാണ് കേട്ടോ ഏതായാലും കിയോന ഈ ഒരു ഷോപ്പിൽ വരുന്നത്. അപ്പോൾ നല്ലോണം അവർ സഹകരിച്ച് എല്ലാം എടുത്ത് നമുക്ക് വേണ്ട രൂപത്തിൽ ഏതാണ് വേണം, ഏതെടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ ഉള്ളത് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചുരിദാറാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ കുറേ നോക്കിയ ശേഷം തീരുമാനിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേതായാലും അടിപൊളിയായിട്ട് നല്ല പിങ്ക് കളറാണ് വരുന്നത്. പിന്നെ അതുപോലെ ജീൻസിൻ്റെ ഒരു ടോപ്പും എടുത്തു. അങ്ങനെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അനൂസിനും ഇനിമോക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതുപോലെ അനിയത്തിക്ക് ചെരുപ്പ്, അനിയത്തിക്കും മോക്കും ചെരുപ്പും വാങ്ങിക്കാനുണ്ട്. അപ്പം നമ്മൾ ജീനിയസിലേക്കാണ് കേട്ടോ ഇപ്പം നേരെ പോകണമെന്ന് കരുതുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അനിയത്തിക്കൊരു അതിനൊരു ഷോള് കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പ് പാരഗണെന്നോ പരാഗെന്നോ അങ്ങനെ എന്തോ ഒരു ഷോപ്പാണ്, കുറച്ച് ഹിന്ദിക്കാർ നടത്തുന്നതാണ്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ 100 രൂപക്ക് ഷോള് വരുന്നുണ്ട്. നമ്മൾ 200 രൂപക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ഷോളുകളൊക്കെ ഇവിടെ 100 രൂപക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ ബനാറസിൻ്റെ ഒരുപാട് സാരികൾ ഇവിടെ നിലത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കെട്ടുകണക്കിന് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ. ഈ സാരികളൊക്കെ വാങ്ങിച്ച് നമുക്ക് ചുരിദാർ അടിക്കുകയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും, റേറ്റും കുറവാണ്. അപ്പോൾ അവിടുന്ന് അത് ഷോളൊക്കെ വാങ്ങി നമ്മളിപ്പോൾ ജീനിയസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ജീനിയസ് എന്നാണ് നമ്മൾ കൂടുതലായിട്ടും ഞങ്ങൾ ബാഗും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ സ്കൂൾ ഐറ്റംസൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് കൂടുതലായിട്ടും വാങ്ങിക്കൽ. പിന്നെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അനുഗ്രഹ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ ബാഗിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന ഒരു സമയമാകുമ്പോഴേക്ക് ഷോപ്പുകളിലെല്ലാം ഇതുപോലെയാണ്. ആദ്യമൊക്കെ നമ്മൾക്ക് പെരുന്നാളിൻ്റെ സമയത്ത്, അതുപോലെ ഓണത്തിൻ്റെ സമയത്ത്, ക്രിസ്മസിൻ്റെ സമയത്ത് ഒരു സീസണായിട്ട് നമുക്ക് ഓരോ ഷോപ്പുകളും അലങ്കരിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ ഷോപ്പുകളൊക്കെ ദീപാവലി വരുന്നത് പോലെ, അല്ലെ ക്രിസ്മസ് വരുന്നത് പോലെ, പെരുന്നാൾ വരുന്നത് പോലെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ എല്ലാ വർഷവും പഴയത് പോരാ പുതിയത് വേണമെന്നുള്ള രീതിയിൽ എല്ലാ സാധനങ്ങളും പുതിയത് തന്നെ വാങ്ങിക്കുന്നൊരു സിസ്റ്റവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജീനിയസിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ ചെരുപ്പ് വാങ്ങാൻ കയറിയിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം ചെരുപ്പ് നോക്കിയിട്ട് നമുക്ക് ബാഗൊക്കെ നോക്കാമെന്ന് കരുതി. അങ്ങനെ അനിയത്തിക്കും മോക്കും ചെരുപ്പൊക്കെ നോക്കുകയാണ്. ഉച്ചക്കൊക്കെ മഴ കുറച്ച് കുറവുണ്ടായിരുന്നു, എന്നാലും ഇപ്പോൾ ഞാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല മഴ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുട്ടാവാറായിട്ടുണ്ട്. ഒന്ന് മഴക്കാറുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ 5 മണി അഞ്ചരൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ കുറേ ടൈപ്പൊക്കെ അനിയത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് നമുക്കൊന്നും ശരിയായില്ല. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ബാഗ് വാങ്ങാൻ കയറിയ ശേഷം പിന്നെ വേറെ ഷോപ്പിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ അവർക്ക് ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിമോൾ ഇതാ ഗ്ലാസ് കണ്ടപ്പോൾ, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ വന്ന് ഹായ് പറഞ്ഞതാണ്. അനൂസ് പിന്നെ ഓരോ സെൻറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ജീനിയസിലേക്ക് കയറി. ജീനിയസിൽ നിന്ന് നമ്മൾ ബാഗൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. അതുപോലെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഒന്നും അവിടുന്ന് വാങ്ങിയിട്ടില്ല. ഇതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഒരു ദിവസമാണ് കേട്ടോ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ഐറ്റംസ് ബാഗൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ അനൂസ് മൂന്നാം ക്ലാസ്സിലേക്കാണല്ലോ, അപ്പോൾ കുറച്ച് നല്ലൊരു ബാഗ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതുപോലെ വാട്ടർ പ്രൂഫും ആവണം, എങ്കിൽ മാത്രമേ ഈ മഴയത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ സുഖമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഈ ഷോപ്പ് നമ്മൾ ഒരുവിധം ബാഗുകളൊക്കെ വാങ്ങാൻ ഇവിടെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഹാൻഡ് ബാഗ് ആയാലും അല്ലാതെ ആയാലും ഒക്കെ. അപ്പോൾ കൈ നമുക്ക് പല ബാഗുകളും എടുത്തു തരികയാണ്, പല റേറ്റിൻ്റെയും കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ അവിടുന്ന് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അനൂസിന് വേറെ കുറച്ച് ഐറ്റംസും വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. കഴിഞ്ഞിട്ട് പിന്നെ അനിയത്തിക്കും ഇനിമോൾക്കും ചെരുപ്പൊക്കെ വാങ്ങാൻ കയറി, ചെരുപ്പൊക്കെ വാങ്ങി റെഡിയായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അനൂസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളത്. പെരുന്നാളിനേക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അനൂസിൻ്റെ ഡ്രസ്സൊക്കെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഇരുട്ടാവാനായിട്ടുണ്ട്. അങ്ങനെ അനിയത്തി ഓട്ടോയിൽ കയറി അവരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. koduvally തന്നെയാണ് അനിയത്തിൻ്റെ വീട്. അപ്പോൾ നമ്മൾ പിന്നെ ചുണ്ടപ്പുറത്തേക്കാണ്, അവർ ഒതയോത്തേക്കാണ്. അങ്ങനെ അതിൻ്റെ തൊട്ട് ബേക്കിലുള്ള ഓട്ടോയിലായിട്ട് നമ്മളും കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിലേക്കും പോരുകയാണ്. അപ്പോൾ മഴയാണ് കേട്ടോ ഈ സമയത്തൊക്കെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ bye, take care, bye.